മാലിന്യം അലക്ഷ്യമായി കൈകാര്യം ചെയ്ത ആശുപത്രിക്ക് പതിനായിരം രൂപ പിഴ ചുമത്തി ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്. മാലിന്യം തരംതിരിക്കാതെ സൂക്ഷിച്ചതിനും അജൈവ മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞതിനും കണ്ണൂർ എസ് എൻ പാർക്കിന് സമീപത്തെ ശ്രീചന്ദ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിഴ ചുമത്തി. ഭക്ഷണ മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ളവ മറ്റു മാലിന്യങ്ങളുമായി ചേർത്ത് സ്വകാര്യ ഏജൻസിക്ക് നൽകുന്നതിനായി സൂക്ഷിച്ച രീതിയിലാണ് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കണ്ടെത്തിയത്. ദുർഗന്ധം വമിക്കുന്ന കവറുകളിൽ നിന്നും പുഴുക്കൾ പുറത്തേക്കിറങ്ങി വന്ന രീതിയിലായിരുന്നു മാലിന്യം സൂക്ഷിച്ചിരുന്നത്. ആശുപത്രിയുടെ പിറകുവശത്ത് ഉപയോഗശൂന്യമായ ഫ്ലക്സ് ബോർഡുകൾ, ടയർ, തെർമോകോൾ എന്നിവ വലിച്ചെറിയപ്പെട്ട നിലയിലായിരുന്നു. മാലിന്യങ്ങൾ തരംതിരിക്കാതെ വൃത്തിഹീനമായ രീതിയിൽ സൂക്ഷിച്ചതിനും മാലിന്യം വലിച്ചെറിഞ്ഞതിനും മുനിസിപ്പൽ ആക്ട് അനുസരിച്ച് പതിനായിരം രൂപ പിഴ ചുമത്തി നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കണ്ണൂർ കോർപ്പറേഷന് നിർദ്ദേശം നൽകി. പരിശോധനയിൽ squad leader E P Sudheesh, enforcement officer K R Ajaykumar, Sherikhul Ansar എന്നിവർ പങ്കെടുത്തു.